Congress ഉം മറ്റ് ഘടകകക്ഷികളും ദുർബലമായ ഒരു കാളികൂളി സംഘമായി മാറിയിരിക്കുന്നു, രൂപപ്പെട്ടിരിക്കുന്നു. പാർട്ടി Congress ഇന് മുന്നോടിയായ സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്ന kerala ത്തിലെ സി പി എമ്മിന് kerala ഭരണവുമായി ബന്ധപ്പെട്ട എൽ ഡി എഫിനെ നയിക്കുന്ന സി പി എമ്മിന് kerala ത്തിലെ അവരുടെ ഭരണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു രാഷ്ട്രീയ ശല്യവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. അത് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സി പി എം നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇത് രണ്ടാം വട്ടമാണ് kerala തുടർച്ചയായി രണ്ടാം വട്ടമാണ് ഭരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വീണ്ടും ഭരിക്കുന്നു തുടർഭരണം. ഈ തുടർഭരണം kerala ഏറ്റവും സമീപകാലത്ത് ചർച്ച ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ രാഷ്ട്രീയവും ഭരണപരവുമായ കാര്യവുമാണല്ലോ. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിൽ ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ പ്രതിപക്ഷം, രമേശ് Chennithala യുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ പ്രതിപക്ഷം സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ആദ്യത്തെ പകുതി കഴിഞ്ഞപ്പോൾ മുൾമുനയിൽ നിർത്തി ആണ് മുന്നോട്ട് കൊണ്ടുപോയത്. അക്ഷരാർത്ഥത്തിൽ അതങ്ങനെ തന്നെയായിരുന്നു എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ എടുത്തു കാണിക്കാൻ കഴിയും. ആ കാലത്തെ പത്രങ്ങൾ, ആ കാലത്തെ ദൃശ്യമാധ്യമ ക്ലിപ്പുകൾ, അക്കാലത്തെ ഓൺലൈൻ വാർത്താ ലിങ്കുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തെളിവുകളായി നമ്മുടെ മുന്നിൽ ഉണ്ട്. വൺ ടു ത്രീ എന്ന് എടുത്തു പറയേണ്ടാത്ത വിധം അത് രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന kerala യിലെ സമൂഹം മനസ്സിലാക്കിയതുമാണ്. ആ വിഷയങ്ങളോടെല്ലാം നമ്മുടെ നിലപാട് അതെല്ലാം ശരിയായിരുന്നുവെന്നും kerala സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയത് പ്രതിപക്ഷത്തിൻ്റെ മഹത്തായ ജനകീയ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു എന്നുമല്ല. ഇത് രണ്ടും രണ്ട് വിഷയമാണ്. ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഒന്നാം pinarayi vijayan സർക്കാരിനെ രമേശ് Chennithala യുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫും പ്രതിപക്ഷവും, യു ഡി എഫ് രാഷ്ട്രീയമായി യു ഡി എഫ് മുന്നണിയും നിയമസഭയ്ക്കകത്ത് അവരുടെ പാർലമെൻ്ററി പാർട്ടിയും ശക്തമായി തട്ടിക്കളിച്ചു എന്ന് തോന്നിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിലാണ് വിവാദമായ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉണ്ടാവുന്നത്. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വരെ ഉന്നം വയ്ക്കാൻ കേന്ദ്ര സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസികളും BJP യും kerala ത്തിലെ പ്രതിപക്ഷവും kerala ത്തിലെ വലിയൊരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിച്ചെങ്കിലും അതിൻ്റെ പര്യവസാനം ഈ ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞു പാളീശായി പോകുന്നതായിരുന്നു. മുഖ്യമന്ത്രിയുടെ അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് ഒരാളെ പോലും കിട്ടിയില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽപ്പെട്ട ഒരാളെ, ശിവശങ്കരനെ അവർക്ക് കിട്ടുകയുണ്ടായി എന്നത് മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയനിഴലിലാക്കാൻ ഒരു അന്വേഷണ ഏജൻസിക്കും കഴിഞ്ഞില്ല. രാഷ്ട്രീയമായി സി പി എമ്മിൻ്റെയോ എൽ ഡി എഫിൻ്റെ ഏതെങ്കിലും ഘടകകക്ഷികളുടെയോ നേതാക്കന്മാരോ ഒരു സാധാരണ പ്രവർത്തകനെ പോലെയോ അവർക്ക് കൊടുക്കാനോ ആ രീതിയിലേക്ക് കൊണ്ടുവരാനോ കഴിഞ്ഞില്ല. മന്ത്രിമാരെ തന്നെ, പ്രത്യേകിച്ച് കെ ടി ജലീലിനൊക്കെ ഉന്നം വെക്കുകയും ഉന്നം വെക്കുകയും വിവിധ ഏജൻസികൾ പിന്നാലെ കൂടുകയും ചെയ്തെങ്കിലും അതും നിഷ്ഫലമായിപ്പോയി. പക്ഷേ ഈ സന്ദർഭങ്ങളെയൊക്കെ പ്രതിപക്ഷം രമേശ് Chennithala നേതൃത്വത്തിൽ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ, കോവിഡ് ഘട്ടത്തിൽ അത് പരിധി വിട്ടു എന്ന് പോലും അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴെന്താണ് സ്ഥിതി? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മേയിൽ രണ്ടാം pinarayi vijayan സർക്കാർ അധികാരത്തിലെത്തി. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് അന്നത്തെ പാർലമെന്ററി പാർട്ടി മാറി പ്രതിപക്ഷ നേതാവായി രമേശ് Chennithala യ്ക്ക് പകരം സതീശൻ വന്നു, vd satheeshan വന്നു. കെ പി സി സി അധ്യക്ഷനായി മുല്ലപ്പള്ളി രാമചന്ദ്രന് പകരം കെ സുധാകരനെ കൊണ്ടുവന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ, നാലാം വർഷത്തിലേക്ക് കടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തത്. കഴിഞ്ഞ മൂന്നര നാല് വർഷത്തെ പ്രതിപക്ഷ പ്രവർത്തനത്തിൽ എവിടെയാണ് പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ, സർക്കാരിനെ നേരത്തെ പറഞ്ഞ അതേ വാക്ക് ഉപയോഗിച്ചാൽ മുൾമുനയിൽ നിർത്താനുള്ള കെൽപ്പുണ്ടായിരിക്കുന്നത്, ശേഷിയുണ്ടായിരിക്കുന്നത്? ഒരിടത്ത് പോലും കെൽപ്പോടെയും ശേഷിയോടെയും കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ സർക്കാരിനെ രാഷ്ട്രീയമായോ ഭരണപരമായോ മുൾമുനയിൽ നിർത്തിയില്ല. ആ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നത് ഏറ്റവും കൃത്യമായൊരു വാക്കായതുകൊണ്ടാണ്. രാഷ്ട്രീയമായി CPIM ഭയരഹിതമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. ഒരു പേടിയുമില്ല. കാരണം രാജ്യത്ത് ഇടതുപക്ഷത്തിൻ്റെ ആശയപരമായ നേതൃത്വം, ഐഡിയോളജിക്കൽ ലീഡർഷിപ്പ് ഫാസിസത്തിനെതിരായ മുന്നേറ്റത്തിന് വലിയ തോതിൽ സംഭാവന ചെയ്തിട്ടുണ്ട്, സംഭാവന ചെയ്യുന്നുണ്ട് എന്നൊരു വസ്തുതയാണ്. പാർലമെൻറ്റിൽ ചെറിയ സംഘമായിട്ട് പോലും ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഇടതുപക്ഷ എം പിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പത്തൊമ്പത് പേർ BJP ഒരാളെ മാറ്റി നിർത്തിയാൽ പത്തൊമ്പത് പേർ, അതിലൊരാൾ മാത്രമാണ് ഇടതുപക്ഷം, ബാക്കി പതിനെട്ട് യു ഡി എഫ് ആണ്. ആ പതിനെട്ട് യു ഡി എഫുകാരല്ല, മറിച്ച് ജയിച്ച രാജ്യസഭയിലേക്ക് പോയ ആളുകൾ, ജയിച്ച kerala ത്തിൽ നിന്ന് ചേലക്കരയിൽ നിന്ന് ആലത്തൂരിൽ ജയിച്ച കെ രാധാകൃഷ്ണൻ ഒക്കെയാണ് പാർലമെൻറ്റിൽ അതിശക്തമായി ഫാസിസത്തിനെതിരെ, BJP സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, kerala ത്തോടുള്ള വിവേചനത്തിനെതിരെ ചെറുത്ത് നിൽക്കുന്നത്, തുറന്നു കാട്ടുന്നത്, അവരെ വെള്ളം കുടിപ്പിക്കുന്നത്. ആ അതാണ് സത്യം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ kerala ത്തിൽ പ്രതിപക്ഷം എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ദേശീയ തലത്തിൽ ഇടതുപക്ഷം നയിക്കുന്ന, ഇടതുപക്ഷം കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ kerala ത്തിലെ congress ഇന് രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു ദാക്ഷിണ്യം kerala ത്തിലെ സി പി എമ്മിനോട് എൽ ഡി എഫിനോട് ഉള്ളതുകൊണ്ടല്ല, അവർ കഴിവ് കെട്ടവരായതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്. kerala ത്തിലെ പ്രതിപക്ഷം Congress ഉം മറ്റ് ഘടകകക്ഷികളും ദുർബലമായ ഒരു കാളികൂളി സംഘമായി മാറിയിരിക്കുന്നു, രൂപപ്പെട്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയമായ സി പി എമ്മിനും എൽ ഡി എഫിനും യാതൊരു പേടിയുമില്ല. ഭരണപരമായും ഒരു തരത്തിലുള്ള പേടിപ്പിക്കലുകൾക്കും പ്രതിപക്ഷത്തിൻ്റെ സ്വന്തം കരുത്തും ഇച്ഛാശക്തിയും കൊണ്ട് കഴിയുന്നുമില്ല. അങ്ങനെ കഴിയണം, സർക്കാരിനെ എപ്പോഴും പേടിപ്പിച്ച് നിർത്തണം എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ പ്രതിപക്ഷ ധർമ്മം എന്ന് പറയുന്നത് ഒരുപാട് വിഷയങ്ങളിൽ സർക്കാരിനെ തിരുത്താൻ, കറക്റ്റ് ചെയ്യാൻ ശേഷിയുള്ളതാണ് ആവണം. kerala ത്തിലെ പ്രതിപക്ഷം ഒരു വർഷം കൂടിയോ ഒന്നര വർഷം കൂടിയോ kerala ത്തിൽ ഈ നിയമസഭയുടെയും ഈ സർക്കാരിൻ്റെയും കാലാവധി ബാക്കി നിൽക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ദുർബലമായി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നതിൻ്റെ പുതിയ വേർഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇനിയും ഉദാഹരണങ്ങൾ എടുത്തു പറയാനുണ്ട്, അത് പറയുക തന്നെ വേണ്ടി വരും. ഇപ്പം kerala ത്തിൽ സർക്കാർ എടുക്കുന്ന പല തീരുമാനങ്ങളും മാധ്യമങ്ങൾ നിഷേധാത്മകമായി നെഗറ്റീവായി ചർച്ച ചെയ്യുന്നതിന് തുറന്നു കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനെ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ, മെച്ച ഉപയോഗപ്പെടുത്താൻ, ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അത് തുറന്നു കാണിക്കാൻ പ്രതിപക്ഷത്തിന് ഒരു തരത്തിലുള്ള ശേഷിയില്ല. ഈ ടോളിൻ്റെ വിഷയം മാത്രം എടുത്ത് നോക്കൂ. ജനങ്ങളുമായി ചേർന്ന് നിന്ന് സമരം ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ വിഷയമാണത്. അങ്ങനെ നിരവധി വിഷയങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ള വിഷയങ്ങളിൽ കയറി പിടിക്കാനുള്ള ശേഷിയില്ലാത്ത ദുർബലമായ പ്രതിപക്ഷമാണ്. അതോ അതാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോകുക. എന്നിട്ടോ kerala വലിയ കുതിപ്പ് നടത്തുമ്പോൾ വ്യവസായ രംഗത്ത് is of doing ബിസിനസ്സിൻ്റെ കാര്യത്തിൽ kerala ദേശീയ തലത്തിൽ ഒന്നാം റാങ്കിലേക്ക് എത്തുമ്പോൾ, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ വലിയ മികവ് കാണിക്കുമ്പോൾ, അത് രേഖപ്പെടുത്തപ്പെടുമ്പോൾ, നിതി ആയോഗ് kerala ത്തെ പ്രകീർത്തി പ്രകീർത്തിക്കുമ്പോൾ, അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, അതിനൊക്കെ കയറി പിടിച്ചുകൊണ്ട് അതിലെ വസ്തുതകളെ വസ്തുതകളായി മനസ്സിലാക്കുന്നതിന് പകരം അതിലെ വസ്തുതകളെ നിഷേധിച്ചുകൊണ്ട് അക്കാഡമിക്കായി കൂടി മണ്ടന്മാരായി മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് kerala ത്തിലെ പ്രതിപക്ഷം. kerala ത്തിലെ പ്രതിപക്ഷം രാഷ്ട്രീയമായും ഭരണപരമായും അക്കാദമികമായും പ്രായോഗികമായും താത്വികമായും എല്ലാ അർത്ഥത്തിലും ഒരു വലിയ തോൽവിയാണ് എന്നതിന് കൂടുതൽ ഉദാഹരണങ്ങൾ ഇനിയും നമുക്ക് ഓരോ ദിവസവും പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.